അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ വെയിറ്റ് ലോസ് ഡയറ്റ് പ്ലാനിനെ കുറിച്ച് പറയാനാണ്. കാരണം വെച്ചാൽ ഞാൻ ജൂലൈ 4-ാം തീയതി തുടങ്ങിയ ഒരു വെയിറ്റ് ലോസ് ജേണിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഒരു പക്ഷേ നിങ്ങൾക്ക് എന്നെ മുന്നേ അറിയണവർക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ മുമ്പ് കണ്ടിട്ടുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും ഞാൻ എങ്ങനെയാണ് വെയിറ്റ് കുറച്ചിട്ടുള്ള കാര്യങ്ങളും, അല്ലെങ്കിൽ കണ്ടിട്ടുണ്ടോ എൻ്റെ വെയിറ്റ് ലോസ് കുറഞ്ഞത് അല്ലെങ്കിൽ വെയിറ്റ് കുറഞ്ഞത്. ഒരു 98 കിലോ ഉള്ള ഞാനിപ്പോൾ 83 കിലോ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്കൊരു മോട്ടിവേഷൻ പോലെ പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കുറച്ച് പേര് എൻ്റെ അടുത്ത് ചോദിച്ചു എന്താണ് Diet Plan, എങ്ങനെയാണ് വണ്ണം കുറഞ്ഞതെന്നൊക്കെ ചോദിച്ചു. മെയിൻ കാര്യം നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ കൺസിസ്റ്റൻസി. അതായത് നമുക്ക് എന്ത് കാര്യം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു ഗോൾ അച്ചീവ് ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മളതിൽ സ്ഥിരമായിരിക്കണം, ഒരു സ്ഥിരത ഉണ്ടായിരിക്കണം എന്നാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്.
ലോകത്തിലുള്ള എല്ലാ വണ്ടിയും ഇപ്പോൾ ഈ വഴി കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. ഇത്ര നേരം ഒരു പ്രശ്നങ്ങളില്ലാണ്ടാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തത്.
സോ ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ കൺസിസ്റ്റൻസി. നമുക്ക് എന്തൊരു കാര്യം ചെയ്യാനാണെങ്കിലും നമുക്ക് ഒരു അത് എത്തണം. അതായത് കുറച്ച് നാൾ സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ഏത് ഡയറ്റീഷ്യനോ ന്യൂട്രീഷൻസോ അല്ലെങ്കിൽ എന്താ പറയുക വെയിറ്റ് ലോസ് ജിമ്മോ കാര്യങ്ങളൊക്കെ ചെയ്താലും നമുക്കതിനൊരു സ്ഥിരത വേണം. അത് സ്ഥിരമായിട്ട് കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ ഞാൻ കഴിച്ച ഫുഡ് ഐറ്റംസും അല്ലെങ്കിൽ എൻ്റെ കുറച്ച് ഫോട്ടോസ് നിങ്ങൾക്ക് എൻ്റെ ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇടാം. അപ്പോൾ ഞാനിതിങ്ങനെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എനിക്കും കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഇങ്ങനെ ഇത് കണ്ടിന്യൂ ചെയ്യും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ ആദ്യം പ്രോട്ടീൻ ബേസ്ഡ് ഫുഡും പിന്നെ അതുപോലെ മുന്നേ പറഞ്ഞു എൻ്റെ ഡയറ്റീഷ്യൻ എന്ന് പറയുന്നത് ഡോക്ടർ ശിവ ഡയറ്റായിരുന്നു. അവരുടെ ഫുഡ് പ്രകാരം ചാർട്ട് പ്രകാരമാണ് ഞാൻ ഫുഡൊക്കെ കഴിച്ചിരുന്നത്. അപ്പോൾ അത് മാത്രമല്ല പിന്നെ ഞാൻ പ്രോട്ടീനാണ് അവരുടെ കൂടുതൽ ഫുഡ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് എനിക്ക് ഇതുവരെ അതായത് ഇപ്പോൾ ഒരു 3-4 മാസത്തേക്ക് കടന്നിരിക്കുകയാണ്. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ ആയ 3 മാസം കഴിഞ്ഞു. എനിക്ക് ഇതുവരെ ഒരു ബോഡി പെയിനോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ക്ഷീണം, തളർച്ച അതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ നമ്മുടെ വെയിറ്റ് ലോസിൻ്റെ ഭാഗമായിട്ടുള്ളൊരു സംഭവം തന്നെയായിരുന്നു. പക്ഷേ എന്താ പറയുക അതിന് ശേഷം ഒരു പനി, ജലദോഷം അങ്ങനെ സംഭവങ്ങളൊന്നും എനിക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. സാധാരണ ഞാൻ 2018-19 കാലഘട്ടത്തിൽ ഇതുപോലെ വെയിറ്റ് ലോസ് എൻ്റെ തന്നെ രീതിയിൽ ഞാൻ ചിക്കൻ, മീൻ, ബീഫ്, പോർക്ക് അങ്ങനത്തെ സാധനങ്ങളൊന്നും കഴിക്കാണ്ട് പച്ചക്കറികളും ഫ്രൂട്ട്സും വെള്ളവും മാത്രം കഴിച്ചിട്ടാണ് ഞാൻ ഒരു 10 കിലോ കുറച്ചിട്ട് 10 ദിവസം ഞാൻ ഇവിടെ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൽ ഞാൻ അഡ്മിറ്റായിട്ട് കിടന്നിട്ടുണ്ടായിരുന്നു. പനി വന്നിട്ട് നമ്മുടെ ഇമ്മ്യൂണിറ്റി കുറഞ്ഞിട്ട്. പക്ഷേ ഈ ഒരു ഡയറ്റ് പ്രകാരം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇമ്മ്യൂണിറ്റി അങ്ങനെ കുറയണ പ്രശ്നം എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. ഞാൻ ഇപ്പോഴും നല്ല ഹെൽത്തി ആയിട്ടാണ് ഇരിക്കുന്നത്. വണ്ണം കുറഞ്ഞ് വരണത് നല്ലൊരു കാര്യം തന്നെ. കാരണം വെച്ചാൽ എനിക്ക് ഇപ്പം ഇട്ടേക്കുന്ന ഡ്രസ്സ് പോലും എനിക്ക് ഭയങ്കര ടൈറ്റായിട്ടുള്ളൊരു ഡ്രസ്സായിരുന്നു. അപ്പോൾ എൻ്റെ വെയിറ്റ് ലോസ് ജേണീനെ കുറിച്ചിട്ടുള്ളത് ഇങ്ങനെ ഇരുന്നാൽ ഞാനിപ്പോൾ ഇങ്ങനെയായിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ ഞാനെപ്പോഴും ഒരു കൺസിസ്റ്റൻസി അല്ലെങ്കിൽ ഒരു ടൈം ടേബിളായിരുന്നു ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം വെച്ചാൽ കറക്റ്റ് സമയത്ത് ഉറങ്ങുക, കറക്റ്റ് സമയത്ത് വെള്ളം കുടിക്കുക, കറക്റ്റ് സമയത്ത് ഫുഡ് കഴിക്കുക. അതായത് കാലത്തൊരു 8:30-9 മണിക്കുള്ളിൽ അത് നമ്മുടെ കാലത്ത് ഫുഡ് കഴിക്കുക, ഉച്ചയ്ക്കത്തെ ഫുഡ് ഒരു 12:30-1 മണിക്കുള്ളിലും, അതുപോലെ രാത്രിയിലത്തെ ഫുഡും ഒരു 6:30-7 മണിക്കുള്ളിൽ നമ്മൾ കുടിച്ച് 7:30-ക്ക് നമ്മൾ വെള്ളം കുടിച്ച് അവസാനിക്കണം. ഈ 7:30-ക്ക് വെള്ളം കുടിച്ച് അവസാനിപ്പിക്കണം പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു ഭക്ഷണം കഴിക്കാനായിട്ട് മുമ്പ്, അതായത് ഒരു മീല് കഴിക്കാനായിട്ട് മുമ്പ്, കാലത്ത് ഉച്ചയ്ക്കോ വൈകുന്നേരമോ കഴിക്കാനായിട്ട് മുമ്പ് അരമണിക്കൂർ മുമ്പ് നമ്മൾ വെള്ളം കുടിച്ച് നിർത്തണം. നമുക്ക് ചില, പ്രത്യേകിച്ച് മലയാളികൾക്ക് നമ്മൾ എന്തെങ്കിലും കഴിക്കുകയാണെങ്കിൽ കൂടെ ചായ, കാപ്പി, വെള്ളം അങ്ങനെയൊക്കെ നമ്മൾ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാറുണ്ട്. പക്ഷെ അതൊരിക്കലും പാടില്ല. നമ്മളെപ്പോഴും അരമണിക്കൂർ മുമ്പ് സ്റ്റോപ്പ് ചെയ്യണം വെള്ളം കുടിച്ചിട്ട്. അതുപോലെ ഭക്ഷണം കഴിച്ചതിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഭക്ഷണം കഴിക്കാൻ. ഇങ്ങനെ നിങ്ങളൊന്ന് ശീലിച്ച് നോക്കി നോക്കിയാൽ എന്തായാലും അതിനുള്ള റിസൾട്ട് നിങ്ങൾക്ക് എന്തായാലും കാണും. കാരണം വെച്ചാൽ അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് ഞാൻ പെട്ടെന്ന് എൻ്റെ വെയിറ്റ് ലോസ് ഇങ്ങനെ കുറയാൻ തന്നെ കാരണം ഉണ്ടായത്. പിന്നെ ഫുഡ് കഴിക്കണത് ഞാൻ പറഞ്ഞില്ലേ, പ്രോട്ടീൻ റിച്ച് ഫുഡായിരുന്നു ഞാൻ കൂടുതൽ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഉച്ചയ്ക്ക് സാലഡ്സും രാത്രിയും ഇതുപോലെ സാലഡ്സ് അല്ലെങ്കിൽ കഴിച്ചിരുന്നത്. പിന്നെ ഇൻ ബിറ്റ്വീൻ, അതായത് കാലത്ത് 11 മണിക്കും വൈകിട്ട് 4 മണിക്കും നമുക്ക് കോഫി വിത്തൗട്ട് ഷുഗർ അല്ലെങ്കിൽ ഗ്രീൻ ടീ ഇങ്ങനത്തെ എന്തെങ്കിലും നമുക്ക് കഴിക്കാം. അപ്പോൾ അങ്ങനെയും അതും അതിൻ്റെ കൂടെ റോബസ്റ്റ പഴം, ആൽമണ്ട്സ്, കാഷ്യൂ നട്ട്സ്, വാൾനട്ട്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് പത്തീശ എണ്ണം വെച്ചൊക്കെ കഴിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് അത് ബ്രേക്കപ്പ് ചെയ്യാൻ നടന്ന കാരണമാണ് എനിക്ക് റിസൾട്ട് കിട്ടിയത്. ഞാൻ ഒരു കാര്യം പറയട്ടെ, ചിലരിങ്ങനെ പറയാറുണ്ട്, ഓ ജിമ്മ് ഭയങ്കര എക്യുപ്മെൻറ്റ്സ് ഉള്ള ജിമ്മ് ഉണ്ടായാലാണ് ഭയങ്കര വണ്ണം കുറയുള്ളൂ. പക്ഷെ അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഉള്ളതൊരു ചെറുതാണെങ്കിലും നമ്മൾ ഡെയിലി നമുക്കതൊരു പോകുന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും വണ്ണം കുറയും. പ്രത്യേകിച്ച് കേരളത്തിലുള്ളൊരു കാര്യമാണ് ബോഡി ഷേമിങ്. ഇങ്ങനെ കുറേ പേര് ഇങ്ങനെ കളിയാക്കിയിട്ടുണ്ട്, അയ്യോ നീ ആകെ ചീർത്തൂലോ, നീ ഭയങ്കര തടി വെച്ചൂലോ, നിൻ്റെ വയറ് ചാടിയല്ലോ, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കളിയാക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് ആ കളിയാക്കിയവർ ഇപ്പം എന്നോട് ചോദിക്കുക, എടാ എനിക്ക് ഞങ്ങൾക്ക് അസൂയ തോന്നുന്നു കേട്ടോ നിൻ്റെ വണ്ണം കുറഞ്ഞിട്ട്, എങ്ങനെയാണിത് വണ്ണം കുറഞ്ഞത് അങ്ങനെ ചോദിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എന്ത് കാര്യം ചെയ്താലും നമ്മുടെ സൊസൈറ്റി അങ്ങനെയാണ്. അതായത് വണ്ണം കുറഞ്ഞ ആൾക്കാർ ചോദിക്കും, അയ്യോ വല്ല അസുഖമാണോ, വണ്ണം വെച്ചാൽ ചോദിച്ചു, അയ്യോ നീ വണ്ണം വെച്ചൂല പൊണ്ണത്തടിയനായാലോ എന്ന് പറയും. അപ്പോൾ നമ്മൾ മെയിനായിട്ട് മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങളൊന്നും കേൾക്കാണ്ടിരിക്കുക. നമുക്ക് നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ല നല്ല കാര്യങ്ങൾ, നല്ല നല്ല റിസൾട്ട്, നല്ല ഔട്ട്കം നമുക്കുണ്ടാവും. അപ്പോൾ ഇതാണ് എൻ്റെ വെയിറ്റ് ലോസ് പ്ലാൻ്റെ കുറച്ചുള്ളത്. ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള ചെറിയ ചെറിയ വീഡിയോസ് ഞാൻ ഇടുന്നതായിരിക്കും. So stay tune to my YouTube channel Ritz Voice. Bye.